Movie കണ്ടായിരുന്നു?
ആ, കണ്ടു കണ്ടു, ഞാൻ കണ്ടു.
എങ്ങനെയുണ്ട് അച്ഛന്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
കോമഡി റോളുകൾ ഗണേശേട്ടന്റെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിലൊരു
അതെനിക്കൊന്ന് മണിച്ചിത്രത്താഴ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പ്രോപ്പറായിട്ടൊരു റോള് കിട്ടുന്നത്. നമുക്ക് വീട്ടിൽ കുറച്ച് കോമിക് ആയിട്ടുള്ളതുകൊണ്ട്, കുറച്ച് ഫണ്ണായതുകൊണ്ട് അറിയാം. പുറത്തെ ആൾക്കാർ ഇപ്പോഴാണ് അത് കാണുന്നത്. സന്തോഷം. ഇനി ഓഡിയൻസ് ആണ് ഇനി ഇത് വേർഡ് ഓഫ് മൗത്ത് ത്രൂ ആൾക്കാർ പോയി കാണണം എന്നാണ്. ഒരു ഗെയിം ചേഞ്ചർ.
ബ്രോന് കണ്ടപ്പോ എന്താ തോന്നി? ഒരു മൂവി, ഒരു സൈഫൈ മൂവി നമ്മുടെ മലയാളത്തിൽ കുറവാണല്ലോ, മെജോറിറ്റി വെച്ചിട്ട് കുറവാണല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു മൂവി കണ്ടപ്പോ?
കൃഷാന്തേട്ടൻ്റെ സിനിമയാണ് ഒരു തുടക്കം വെച്ചത്. ഉം, ഇപ്പോ ഇത് വന്ന ഒരു ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ഒരു സിനിമ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ടൈമാണ് മോക്യുമെന്ററി സ്റ്റൈലിൽ ഒരു സിനിമ വരുന്നത്. അപ്പം ഡെഫിനറ്റ്ലി ഒരു ന്യൂ ഫീൽഡ് ഓഫ് മൂവീസ് ആണ്. ഇനി ഇതിൽ നിന്ന് കുറേ പേര് ഇൻസ്പയർ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇത്രയും ബഡ്ജറ്റ് റെസ്ട്രെയിൻസ് വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും എന്തായാലും എല്ലാവർക്കും. ലുക്കിംഗ് ഫോർവേഡ് ടു മോർ ഇങ്ങനത്തെ മൂവീസ്.
തിയേറ്റർ വിസിറ്റ് നടത്തിയപ്പോ കുറെ പേര് ചോദിച്ചായിരുന്നു ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കാണുമെന്ന്. ബ്രോ എങ്ങനെയാ കണ്ടപ്പം ഇങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു?
എനിക്കത് ഇതൊരു വലിയ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും സ്റ്റോറി ഉണ്ട്. ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര റൂട്ടഡ് ആണ്. വേൾഡ് ബിൽഡിംഗ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പം ഹോപ്പ്ഫുള്ളി നന്നായിട്ട് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു സീക്വൽ വരാൻ ചാൻസ് ഉണ്ട്.
ഇതിലൊരു
എനിക്കൊന്ന് അരുൺ ചന്തു ചേട്ടനും എൻ്റെ കസിനും ശിവസായിയും ഓൾറെഡി വലിയൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ട് ഇതിന്റെ സക്സസ് അനുസരിച്ചിരിക്കും മുന്നോട്ട് എങ്ങനെയാ പോകുന്നതെന്ന്.
അച്ഛൻ സിനിമയുടെ കാര്യങ്ങളൊക്കെ ആദിത്യമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ടോ?
ആ, പിന്നെ ഉണ്ട് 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 ഇതൊക്കെ ഞാനിത് ഷൂട്ട് ചെയ്യുമ്പം സ്ഥലത്തില്ലായിരുന്നു, പക്ഷെ എല്ലാം അപ് ടു ഡേറ്റ് ആയിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് വന്ന് finally four years later finally ഇത് കാണാൻ പറ്റിയതിൽ സന്തോഷം. എനിക്കൊരു സന്തോഷം. ഞാനിത് കുറേ നാളായിട്ട് ഇറങ്ങണം എന്ന് വിചാരിക്കുന്ന ഒരു പടമാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇങ്ങനെ.
അതെ അതെ, വെയിറ്റ് ചെയ്തിരിക്കുക.
അച്ഛനെ പോലെ ഒരു നടനായിട്ട് നമുക്ക് എന്ന് കാണാൻ പറ്റും സ്ക്രീനിൽ?
ഹോപ്പ്ഫുള്ളി സൂൺ നോക്കാം.
Okay, all the best.
Thank you, thank you.
Script കേൾക്കുമ്പോ തന്നെ അറിയാമായിരുന്നു ഇതൊരു എക്സ്പെരിമെന്റൽ മൂവിയാണെന്ന് പ്രേക്ഷകർക്ക്.
ആ അത് കഥ കേട്ടപ്പോഴേ മനസ്സിലായി. കഥ ആദ്യം ചന്തു ഒറ്റയ്ക്കാണ് കഥ പറയുന്നത്. കഥ പറഞ്ഞ് കേട്ടപ്പോഴേ എനിക്ക് പിന്നെ ഒരു കൊറോണ കാലത്താണ് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തത് അല്ലേ? മൊബൈൽ ഇമെയിൽ വഴിയൊക്കെയാണ് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തത്. കൊറോണ കഴിഞ്ഞ് വരുമ്പോൾ അവർ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. കൊറോണ ഒരു പീരീഡിൽ തന്നെ അല്ലേ തുടക്കം.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇങ്ങനെ ഓഡിബിൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ്
മ്യൂസിക്കും എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഫോർ ഇയേഴ്സ് ഇത് മിനുക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി എല്ലാവരും പോയി കാണണം എന്നാണ്. ഒരു പുതിയൊരു രീതി ഓഫ് മൂവീസിനെ പ്രൊമോട്ട് ചെയ്യണം, എന്നാലേ ഇനി ആൾക്കാർ ഇൻസ്പയർഡ് ആവുള്ളൂ.
ഇനി ഫൈനൽ റിലീസ് ഉണ്ടോ? റെസ്പോൺസ് വേർഡ് ഓഫ് മൗത്ത് അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്. ആ, ഞാൻ കണ്ടു.
Thanks.
ഉള്ളൂ. ഇവരല്ലേ ഇപ്പൊ ഗണേശ് സാറായാലും അച്ഛനൊക്കെ ആയാലും
സാറിന്റെ ഭാഗത്തു നിന്നും ആ, നിങ്ങളോടെല്ലാം നന്ദി പറയുന്നു. സാറിനോടും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി. Thank you.
പടം അങ്ങനെ ഇരുന്നതാണ്. ഞാനൊരു ദിവസം വിളിച്ചു പറഞ്ഞ് ഈ മാസം ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ചേട്ടാ എപ്പോ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉടനെ ഇറക്കണമെന്ന് പറഞ്ഞു. ഒരു മൂന്നാഴ്ച മുമ്പ് പെട്ടെന്നാണ് ചന്തുവിനെ വിളിച്ചൊരു ഡേറ്റ് നോക്കാൻ പറഞ്ഞു. ചന്തു പറഞ്ഞു ഇരുപത്തൊന്ന്.
ഓസ്കറൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു സിനിമയുടെ.
നമ്മുടെ
കുറച്ച് എക്സ്ട്രാ സീൻസ് ഉണ്ട്.
പിന്നെ നമ്മളൊന്ന് മാറ്റില്ല.
ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഓടിയുണ്ടായിരിക്കും. ബ്രോ ബ്രോ ഇത്
ഇത് സുരേഷ് ഗോപി അങ്കിളുടെ ബ്രദറിന്റെ മകനാണ് വിശാൽ.
സ്ക്രീൻ ആയിരിക്കും ഇവിടുത്തെ പി വി ആർ.
എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
It's incredible. നല്ല അടിപൊളി മൂവിയാണ്. എനിക്കിത്ര, ടു ബി ഓണസ്റ്റ്, ഇങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എവറിത്തിങ് അവരവരുടെ കറക്റ്റ് ആയിട്ട് അവരുടെ സ്റ്റോറി ലൈൻ അവരുടെ മനസ്സിലുള്ള അതേപോലെ സ്ക്രീനിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിക്കൊരു പഴയ ദിലീപ് അങ്കിളുടെ മൂവീസ് ഒരു റീവാച്ച് പിന്നെ
അപ്പൊ ഞാൻ അതിനു മുമ്പ് തന്നെ ഇരുന്ന് പറഞ്ഞതുപോലെ അച്ഛന്റെ കഴിവിനൊത്ത, അച്ഛൻ എന്ന കഴിവിന് മുകളിൽ അച്ഛൻ ആ, ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാനായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഇങ്ങനെ ചെയ്തു വരുമെന്ന് പ്രതീക്ഷയല്ല. കാരണം അത് അരുൺ അരുൺ ചന്തുവിനുള്ളൊരു ഒരു എനിക്ക് അയാളോട് തോന്നിയ ഈ ഒരു ചെറുപ്പക്കാരൻ തോന്നിയ കോൺഫിഡൻസാണ്. ഞാനാണ് അജിത്തിന് ഉറപ്പ് കൊടുക്കുന്നത്, ഒരു കുറഞ്ഞ കോസ്റ്റിൽ ഇതെല്ലാം ചെയ്തു തരും. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ ഒരുപാട് കോസ്റ്റ് വരില്ല, ഇതൊക്കെ അങ്ങ് ചെയ്യുന്നു ചോദിച്ചു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ അത് വളരെ മനോഹരമായി ചെയ്തു, ഏറ്റവും കുറഞ്ഞ ചെലവിൽ എന്നുള്ളതാണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഒരു വിശ്വാസമുണ്ട് സാഹചര്യം അഭിനയിച്ചെന്നാൽ
പക്ഷേ ഉള്ളില് ഇവരുടെ മനസ്സിൽ എന്നും ജനങ്ങളെ സേവിക്കണമെന്നും ആ, വേറെ പ്രത്യേകിച്ച് അവർക്ക് ബുദ്ധിമുട്ടൊന്നും കൂടാതെ ആ, രാജ്യം ഓടിപ്പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്ന ആ, മനസ്കരാണ് ഗണേശ് സാറായാലും.
കഥ പറയാൻ അറിയാവുന്ന കഥ ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, അയാൾ നന്നായി എടുത്തു തരും. കളക്ഷൻ.
ചിലപ്പോഴേ വരുള്ളൂ.
പിടിച്ച് കയറിപ്പോ, അവിടെ ചുരുട്ടി കിടക്കാം.
മറ്റേ മറ്റേ ഏരീസ് ഒക്കെ വിട്ടതായിരുന്നു. നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഇറങ്ങി.